കൽക്കി എന്ന പ്രഭാസ് ചിത്രത്തിൽ രാജമൗലി അഭിനയിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞല്ലോ. രാജമൗലിയെ കാണുമ്പോൾ പ്രഭാസ് പറയുന്നുണ്ട് എൻ്റെ പത്ത് വർഷം പോക്കാണെന്ന്. അങ്ങനെ ഒരു പത്ത് വർഷം പോകേണ്ട സംഭവം അണിയറയിൽ ഒരുങ്ങുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തെന്നിന്ത്യൻ സിനിമയുടെ പ്രിയ സംവിധായകനാണ് രാജമൗലി. ഈച്ച, ബാഹുബലി തുടങ്ങിയ സിനിമകളിലൂടെ മലയാളികളുടെയും ഇഷ്ടം പിടിച്ചു പറ്റിയ അദ്ദേഹത്തിന്റെ ഓരോ പുതിയ സിനിമയ്ക്കായും ഏറെ പ്രതീക്ഷയോടെയാണ് സിനിമാ ആസ്വാദകർ കാത്തിരിക്കുന്നത്. അത്രത്തോളം മിനിമം ഗ്യാരണ്ടി പടങ്ങളാവും രാജമൗലി സംവിധാനം ചെയ്യുക. ഇതിനോടകം ഒട്ടനവധി സിനിമകൾ സംവിധാനം ചെയ്ത രാജമൗലിയുടെ സ്വപ്ന സിനിമകളിൽ ഒന്നാണ് മഹാഭാരതം. ആർ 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 എന്ന ബ്ലോക്ക് ബാസ്റ്റർ ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ ആയിരുന്നു മഹാഭാരതം സിനിമയാക്കുന്നതിനെ കുറിച്ച് രാജമൗലി പറഞ്ഞത്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. സിനിമയിലെ കാസ്റ്റിംഗിനെ കുറിച്ചുള്ള എഡിറ്റഡായ ഫോട്ടോ. തെലുങ്ക്, കന്നഡ സിനിമകളിലെ പ്രമുഖ താരങ്ങളാണ് കാസ്റ്റിംഗ് ലിസ്റ്റിൽ ഉള്ളത്. ഭീമനായി ജൂനിയർ എൻ ടി ആറിനെയാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഔട്ട്ഫിറ്റും എഡിറ്റ് ചെയ്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എ ഐ ഇമേജുകൾ ഇതിനു മുമ്പേ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അതുമായൊക്കെ കണക്ട് ചെയ്യുക. കൃഷ്ണനായി മഹേഷ് ബാബു, കർണനായി രാംചരൺ, ദുര്യോധനായി പ്രഭാസ്, അർജുനായി അല്ലു അർജുൻ, യുധിഷ്ഠിരനായി പവൻ കല്യാൺ എന്നിങ്ങനെയാണ് ലിസ്റ്റിലെ മറ്റ് താരങ്ങളും കഥാപാത്രങ്ങളും. ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്ത് എത്തിയത്. ഈ കാസ്റ്റിംഗ് ആണെങ്കിലും മികച്ച മേക്കിംഗ് ആണെങ്കിൽ സിനിമ വൻ പൊളിയായിരിക്കുമെന്നാണ് ഇവർ പറയുന്നത്. കഴിഞ്ഞ വർഷം മെയിലായിരുന്നു മഹാഭാരതം സിനിമ ആക്കുകയാണെങ്കിൽ അതെങ്ങനെയായിരിക്കുമെന്ന് രാജമൗലി തുറന്നു പറഞ്ഞത്. ഞാൻ അങ്ങനെ ഒരു സിനിമ സംവിധാനം ചെയ്യുകയാണെങ്കിൽ പത്ത് ഭാഗങ്ങളുണ്ടാകുമെന്നും രാജമൗലി പറഞ്ഞിരുന്നു. ഞാൻ ചെയ്യുന്ന ഓരോ സിനിമയും ആത്യന്തികമായി മഹാഭാരതം നിർമ്മിക്കാൻ ഞാൻ എന്തെങ്കിലും പഠിക്കുകയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതാണ് എൻ്റെ സ്വപ്നം. ഓരോ ചുവടും അതിലേക്കാണ്. നിലവിൽ കണ്ടുപഴകിയ കഥാപാത്രങ്ങൾ ആയിരിക്കില്ല എൻ്റെ ചിത്രത്തിലേത്. കഥ സമാനമാണെങ്കിലും ഞാൻ എൻ്റേതായ രീതിയിലായിരിക്കും മഹാഭാരതം പറയുക എന്നും രാജമൗലി പറഞ്ഞിരുന്നു. അന്നേ ഇതുമായി ബന്ധപ്പെട്ട വലിയ വാർത്തകൾ വന്നപ്പോൾ എല്ലാ ഇൻഡസ്ട്രിയിലെയും താരങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു കാസ്റ്റ് ലിസ്റ്റ് പുറത്തു വന്നിരുന്നു. ബോളിവുഡിൽ നിന്നും അമീർ ഖാന്റെയും ഷാറുഖ് ഖാന്റെയും ഒക്കെ ക്യാരക്ടറുകളെ റിവീൽ ചെയ്തുകൊണ്ടുള്ള പല പ്രേക്ഷകാഭിപ്രായങ്ങളും പുറത്തു വന്നിരുന്നു. ഇങ്ങനെ മലയാളത്തിൽ mohanlal വരെ ഉണ്ടായിരുന്നു. ഓൾറെഡി mohanlal ഇനെ ഭീമനായി നമ്മളിവിടെ സൃഷ്ടിച്ചു വെച്ചിരിക്കുകയല്ലേ, അതുകൊണ്ട് അങ്ങനെ ചില വലിയ കാസ്റ്റ് ലിസ്റ്റ് പുറത്തു വന്നിരുന്നു. ഇപ്പോൾ മറ്റൊരു കാസ്റ്റ് ലിസ്റ്റാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. തെലുങ്കിൽ നിന്നും മാത്രമുള്ള താരങ്ങളെ വെച്ചുകൊണ്ടുള്ള കാസ്റ്റ് ലിസ്റ്റ്. പക്ഷെ പറഞ്ഞു വരുന്നത് അണിയറയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും രാജമൗലിയിൽ നിന്നും ആ സിനിമ സംഭവിക്കും. കാരണം രാജമൗലിയുടെ സ്വപ്ന സിനിമ തന്നെയാണ് മഹാഭാരതം.